KERALA POLICE അന്വേഷിച്ചാൽ കൃത്യമാവില്ല എന്ന് ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നതാണ്. കാരണം അതിൽ അന്വേഷിക്കുന്ന പലരും കേരളത്തിലെ ഭരണകക്ഷിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് കൃത്യമായിട്ട് ഞാൻ പറയുന്നത് I P S ഓഫീസർമാരെ ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. സത്യസന്ധമായിട്ടൊരു ഓഫീസർ റിപ്പോർട്ട് എഴുതി കൊടുത്ത സമയത്ത് പറഞ്ഞു കേട്ടൊരു ഓഫീസർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാണ് സർക്കാരിൻ്റെ താല്പര്യം ഇതല്ലല്ലോ എന്ന്.
സാർ, ഒരു പ്രധാനപ്പെട്ട സംശയം. സാർ കേരള പോലീസിൻ്റെ തലവനായിരുന്നു, വിവിധ ജില്ലകളിൽ പോലീസിൻ്റെ ചുമതല വഹിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സാറിനറിയാം കാര്യം, ഇൻ്റലിജൻസിൻ്റെ ചുമതലയുണ്ടായിരുന്നു. നമ്മുടെ ശബരിമലയെക്കുറിച്ച് വലിയ ഞെട്ടിക്കുന്ന വാർത്തകൾ വരികയാണ്. ഇത്തരം കൊള്ള ഒക്കെ നടക്കുന്നത് സംസ്ഥാനത്തെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അറിവ് ഇല്ലാതെയാണോ?
ഒരു വിധത്തിൽ ചെറിയതായിട്ട് പോലീസും അറിയേണ്ടതാണ്. കാരണം ഇൻ്റലിജൻസ് വിഭാഗവും അതുപോലെ തന്നെ അവിടെ ഗാർഡുണ്ട്, പോലീസിൻ്റെ ഗാർഡുണ്ട്. അപ്പം ഞാനത് എൻ്റെ ഇതിന് മുന്നേ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടായിരുന്നു, പറയുന്നിടത്ത് പറയുകയും ചെയ്തിരുന്നു. അതായത് ഡിസ്കഷനിലൊക്കെ, ചാനൽ ഡിസ്കഷനിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും സാധനം കൊണ്ടുപോകണമെങ്കിൽ ഈ ഗാർഡ് ചെക്ക് ചെയ്യും, കാരണം അല്ലെങ്കിൽ അവരുടെ പേരിൽ വരും. അപ്പം അവിടെ സംരക്ഷിക്കാനാണല്ലോ അവിടെ ഇത്ര വലിയ ഗാർഡ്, പത്ത് മുപ്പത് പേരുടെ അല്ല ഗാർഡ് ഇട്ടിരിക്കുന്നത്.
ഈ ഗാർഡ് വർക്ക് വേണ്ടപ്പെട്ട ആളാണെങ്കിലോ
പക്ഷെ ആ ഗാർഡിൻ്റെ അടുത്ത് അവിടെ അവർക്ക് ഒഫീഷ്യലായിട്ട് വേറെ അധികാരമൊന്നുമില്ല. ഇപ്പം അവിടെ ഒഫീഷ്യലായിട്ട് അധികാരമുള്ള ഒരു ആൾ പറയുകയാണ് ഇത് ഞങ്ങൾ നിയമപരമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നെന്ന് കാണിച്ചാൽ പിന്നെ യാതൊരു തടസ്സമില്ല, കൊണ്ടുപോകുന്നു.
ഒന്നും പറയാനില്ല.
അപ്പം അവരെ അത്രേ പറയാൻ പറ്റുള്ളൂ അതിൽ. പിന്നെ ഇത് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം അവർ പുറത്തറിയിക്കേണ്ടതാണ്, ഇൻ്റലിജൻസ് അറിയേണ്ടതാണ്, ആ തരത്തിൽ അത് പുറത്തു പറയേണ്ടതാണ്. ഇപ്പം ശബരിമലയിൽ പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ശാന്തിനെ വെറുതെ വിടുന്നു, അല്ല ശാന്തിയല്ല തന്ത്രിയെ വെറുതെ വിടുന്നു.
തന്ത്രി
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ഇത് നടന്നു എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇത് പുറത്തു വരുന്നവരെ എന്താ ഈ തന്ത്രി മിണ്ടാതിരുന്നത്? തന്ത്രിക്ക് പിതൃത്വ ഭാവം ഉണ്ടെങ്കിൽ അവിടുത്തെ ആരാധനയിൽ ആ തന്ത്രി പറയേണ്ടതല്ലേ, എൻ്റെ പുത്രൻ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെയുള്ള സ്വർണം മാറി ചെമ്പാകുന്നു. ഇത് പറയ അറിയാൻ മാത്രമല്ല പറയാനും ബാധ്യസ്ഥനല്ലേ അദ്ദേഹം.
തന്ത്രിക്ക് അറിയില്ലെന്ന് പറയാനും പറ്റില്ല.
അതാരും പറയുന്നില്ല അധികം. ആ ഭാവം വരുമ്പോൾ സൈലൻ്റ് ആകുന്നു പലരും. അപ്പോൾ ഇത് പലരും എല്ലാവരും അറിഞ്ഞിട്ട് തന്നെ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ അത് മാത്രമല്ല, മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും അവിടെ സ്ഥലം അന്യാധീനപ്പെട്ടു പോകുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ അവിടെ വരുന്ന പൈസ മോഷ്ടിക്കുന്നതിന് എത്ര വീഡിയോ വന്നിട്ടുണ്ട്, പൈസ അമ്പലങ്ങളിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇത് വീഡിയോ.
പൈസ എണ്ണുന്നതിനിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശബരിമലയിലൊക്കെ ഇത് എണ്ണുന്നവൻ ഒറ്റ തോർത്ത് മാത്രം ഉടുക്കാവെന്നൊക്കെ പറഞ്ഞെന്തോ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അണ്ടർവെയർ പോലും ഇടാൻ പാടില്ലെന്ന്. പക്ഷെ എന്നാലും അവൻ മാറ്റും. അപ്പോൾ പിന്നെ ഈ അമ്പല ക്ഷേത്രങ്ങളിലൊക്കെ വളരെ കാര്യമായിട്ട് പിൻവാതിൽ നിയമനങ്ങൾ തെറ്റായിട്ടുള്ളവരെ, യാതൊരു വിശ്വാസമില്ലാത്തവരെ കക്ക മാത്രമായിട്ട് ഇഷ്ടം പോലെ പേര് വെച്ചിട്ടുണ്ട്. ഇപ്പം ഗുരുവായൂർ നോക്ക്, അവിടെ അഞ്ഞൂറ് താഴെ അഞ്ഞൂറ്റാറോ മറ്റാണ് അവിടുത്തെ സ്ട്രെങ്ത് ഇപ്പം പെർമനൻറ്റ് സ്റ്റാഫിൻ്റെ. പക്ഷെ ആയിരത്തി ചില്ലാൻ പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കി വരുന്നവരുടെ ഉദ്ദേശം എന്താണ്?
ഭഗവാനെ നന്നാക്കലല്ല,
അല്ല. അപ്പോൾ അവർക്ക് മോഷ്ടിക്കണം, അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ വിശ്വാസികളല്ലാത്ത ആൾക്കാർ വരുന്ന സമയത്താണ് ഇത് കൂടുതൽ വരുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഇത് അതിനു മുമ്പ് പ്രയാർ ഗോപാലകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇത്ര വലിയ ആക്ഷേപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അദ്ദേഹം വിശ്വാസിയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നു,
അപ്പോൾ അതുകൊണ്ട് ഏത് പാർട്ടിപ്പെട്ട ആളായാലും ഞാൻ പറയുന്ന അദ്ദേഹത്തിന് ആ രീതിയിൽ കുറേ അധികം വാ അല്ല, മാത്രമല്ല ഇപ്പം സനാതനധർമ്മം പഠിപ്പിക്കാനൊക്കെ തുടങ്ങി.
അയ്യപ്പ ഭക്തനായിരുന്നു, എനിക്കറിയാം. അതെ അതെ അതെ.
ഇപ്പം സനാതനധർമ്മം ക്ഷേത്രത്തിൽ പഠിപ്പിക്കാൻ പാടില്ല അത്രേ, അവിടെ ഈ കാവിക്കൊടി കെട്ടാൻ പാടില്ല അത്രേ. ക്ഷേത്രത്തിൻ്റെ കൊടി, ഹിന്ദുവിൻ്റെ കൊടി എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ കൊടി എന്ന് വെച്ചാൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ കൊടി കാവിക്കൊടിയാണ്, അത് ക്ഷേത്രങ്ങളിൽ കെട്ടാൻ പാടില്ല. അതേസമയം ചെഗുവേരയും അതുപോലെയുള്ള ആൾക്കാരെയും ഒക്കെ കൊണ്ട് കൊണ്ടുവരികയും ചെയ്യാം, ആ ആ അവിടെ കബറ നടത്താം, അതൊക്കെ ചെയ്യാം.
ആ കൊടി കെട്ടാം, ആ പ്രോഗ്രാം നടത്താം.
പക്ഷേ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടൊരു കാര്യമാണ്. ശബരിമലയിൽ കാര്യമായിട്ട് അവിടെ നിന്ന് ഇത് സ്വർണം കൊണ്ടുപോയതിനേക്കാളും കൂടുതൽ പൈസ അവിടെ നിന്ന് അല്ലാതെ മോഷ്ടിക്കപ്പെടുന്നുണ്ട്.
ദേവസ്വം വക സ്വത്തുവകകൾ.
ദേവസ്വം വക സ്വത്തുവകകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ വാങ്ങുന്ന സാധനങ്ങൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഇരിക്കുന്ന ഈ ശാന്തിമാർക്ക് മിക്കവർക്കും ദേവസ്വം ക്ഷേത്രങ്ങളിലുള്ള എല്ലാവർക്കും ഒന്ന് രണ്ട് വർഷമാകുമ്പോഴേക്കും ശ്വാസകോശ അസു അസുഖങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ വാങ്ങിക്കുന്ന എണ്ണ, വില കുറഞ്ഞ എണ്ണ വാങ്ങിക്കും. അത് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കിലോ എള്ളിനുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു ലിറ്റർ എണ്ണ നൂറ്റി അറുപത് രൂപയ്ക്ക് വിൽക്കുന്നത്? അപ്പോൾ അത് തട്ടിപ്പാണ്. ആ അപ്പോൾ എന്താ ചെയ്യുന്നത്? ഇത് ടെക്നിക്കലായിട്ട് വെരിഫൈ ചെയ്യണം. അതായത് ഫുഡ് ആൻഡ് ഫുഡ് സേഫ്റ്റി ഓഫീസർമാരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് നല്ല എണ്ണയാണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷമേ വാങ്ങിക്കാൻ പാടുള്ളൂ. അതുപോലെ നെയ്യ് കള്ള നെയ്യാണ്. അപ്പോൾ ഇത് മുഴുവൻ കത്തിച്ച് ഇരുന്നിട്ട് ആ പുകയിലിരിക്കുകയാണ് ഇയാൾ, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശാന്തിക്കാർക്ക് മുഴുവൻ അസുഖം വരുന്നു. അപ്പോൾ ഇത് മുഴുവൻ തട്ടിപ്പാണ്. അപ്പോൾ ഈ രീതിയിൽ വാങ്ങുന്ന സാധനങ്ങളിൽ മുഴുവൻ തട്ടിപ്പ് നടത്തുന്നു. അതുപോലെ ഇപ്പോൾ ശബരിമലയിൽ അരവണ ഉണ്ടാക്കുന്നതിൽ വാങ്ങിക്കുന്ന സാധനങ്ങളിൽ ഇപ്പോൾ തന്നെ ഒരാൾ പറയുന്നുണ്ടായില്ലേ, നാൽപ്പത് കിലോയുടെ ചാക്കിന് പകരം മുപ്പത്തിരണ്ട് കിലോയുടെ ചാക്ക്, അത് അതിൽ തന്നെ ശർക്കരയുടെ, എന്നിട്ട് അതിൽ തന്നെ ശർക്കരയ്ക്ക് പകരം മൈദ, ശർക്കര പൊതിഞ്ഞ് മൈദ, ഈ രീതിയിലൊക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓഫീസർമാരും എല്ലാവരും കൂടി ഇത് കട്ടെടുക്കുന്നത് എന്നുള്ളത്
ഈ ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് നന്നാക്കാൻ എന്താ മാർഗം?
വളരെ സിമ്പിൾ. ക്ഷേത്രങ്ങൾ മാ മാറ്റണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തുള്ള നിയമാവലി മാറ്റണം. അതിനാണ് ഞാൻ പറഞ്ഞത് വളരെ ക്ലിയറായിട്ട് നമ്മുടെ ഭരണഘടനയിൽ സെവൻത്ത് ഷെഡ്യൂളിലുണ്ട്. അതിലാണ് central list, state list, concurrent list, പിന്നെ റെസിഡ്യൂറി ലിസ്റ്റ് ഉണ്ട്. അത് മുഴുവൻ സെൻട്രലിനാണ്, അതുകൊണ്ട് നമ്മളത് വിടുന്നു. അപ്പോൾ ഈ നമ്മൾ ഈ ഇത് നോക്കിയാൽ ഇത് എച്ച് ആർ എൻ സി, അതായത് ഹിന്ദു റിലീജിയസ് ചാരിറ്റബിൾ എൻഡോൺമെൻറ്റ്സ്, അത് ആ ആക്ടിൽ പ്രകാരമാണ് നമ്മുടെ ദേവസ്വം ആക്ടും എല്ലാം വന്നിരിക്കുന്നത്.
ഹിന്ദു റിലീജിയസ്
കവനൻ്റ് ഉണ്ട്, അതുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില് കേണൽ മൺറോ എടുത്ത തീരുമാനങ്ങളൊക്കെ ഉണ്ട്.
മൺട്രോ ആണല്ലോ ഇതെല്ലാം.
ഏറ്റെടുത്തത്.
അല്ല, അതാദ്യം. പക്ഷേ ഈ ഈ പർട്ടിക്കുലർ നിയമങ്ങളെല്ലാം നിൽക്കുന്നത് H R N C act അനുസരിച്ചാണ്, ആക്ടുകളനുസരിച്ചാണ്. അത് വാസ്തവത്തിൽ നമ്മൾ സെവൻത്ത് ഷെഡ്യൂളിൽ തേർഡ് ലിസ്റ്റിൽ കൺകറൻറ്റ് ലിസ്റ്റിൽ ഐറ്റം നമ്പർ ഇരുപത്തെട്ടിൽ വരും. ഇരുപത്തെട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് റിലീജിയസ് എൻഡോമെൻറ്റ്സ് എല്ലാം അതിലാണ് വരുന്നത്. ഇതിന് പകരം പറയാവുന്ന ഒറ്റ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഏഴാമത്തെ ഐറ്റമാണ്. അത് pilgrimage in within the country, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ ഇതെല്ലാം റിലീജിയസ് എൻഡോമെൻറ്റ്സ് ആണ്, ശബരിമല അടക്കം ദേവസ്വം ബോർഡുകളെല്ലാം. അപ്പോൾ അതിന് സെൻട്രൽ ഒരു ആക്ട് ഉണ്ടാക്കണം. സെൻട്രൽ ഒരു ആക്ട് ഉണ്ടാക്കിയിട്ട് ഒരു ദേവസ്വം ബോർഡിൽ പതിനഞ്ച് പേരായിരിക്കും മെമ്പേഴ്സ് എന്നൊരു തീരുമാനം. അതൊരു എക്സാമ്പിൾ പറയാണ്. അതിൽ എട്ട് പേരെ സെൻട്രൽ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യും, ഏഴ് പേരെ സ്റ്റേറ്റ് ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യും. ആർക്കൊക്കെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും? അത് ഒന്ന് ദൈവവിശ്വാസിയായിരിക്കണം, ഹിന്ദുമതവിശ്വാസിയായിരിക്കണം, പിന്നെ ബിംബാരാധനയിൽ വിശ്വസിക്കുന്ന തന്ത്ര സമുച്ചയത്തിൽ ഒക്കെ വിശ്വാസമുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞ് അത് അങ്ങനെയായിരിക്കണം. പിന്നെ വേറെ ഏതെങ്കിലും വിശ്വാസമില്ലാത്ത പാർട്ടിയിലോ പ്രസ്ഥാനത്തിലോ മെമ്പറാണെങ്കിൽ അവർക്കൊന്നും ഇത് പറ്റില്ല. അങ്ങനെ disqualification also will be there, qualification also will be there.
ഡിസ്ക്വാളിഫിക്കേഷൻ വേണം.
അങ്ങനെ വരുമ്പോൾ വിശ്വാസികൾക്ക് മാത്രമേ ഇതിലേക്ക് ഈ എട്ട് പേരും ഏഴ് പേരും വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് പേരുടെ ദേവസ്വം ബോർഡ് പുതിയത് വരികയാണെങ്കിൽ അതിൽ കണ്ടീഷൻസ് കുറേയധികം കണ്ടീഷൻസ് വെക്കാം.
പക്ഷെ ഇവർ സമ്മതിക്കുമോ? ഇടതും വലതും സമ്മതിക്കില്ലല്ലോ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് സെൻട്രൽ ഗവൺമെൻറ് നിയമം ഉണ്ടാക്കാം.
സനാതൻ ബോർഡ് എന്ന് പറയുന്ന ബോർഡ് വരുമോ?
അല്ല, സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു സിമ്പിൾ ആക്ട് ഉണ്ടാക്കാനായിട്ട് ഇവരുടെ ആരുടെയും ആവശ്യമില്ല. കൺകറൻറ്റ് ലിസ്റ്റാണ്. അതിനെതിരായിട്ട് സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് റദ്ദായി പോകും.
അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
അത് ചെയ്യണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് ബില്ല് ഉണ്ടാക്കിയിട്ടൊന്ന് അയച്ചു കൊടുക്കാൻ പോവാണ്.
ബില്ലുണ്ടാക്കാനുള്ള പ്രശ്നമാണെങ്കിൽ
ആ ഡ്രാഫ്റ്റ് ബില്ല് ഉണ്ടാക്കിയിട്ട് ഞാൻ മറ്റ് ലോയേഴ്സിനെ കൂടി, ഞാനൊരു കൊച്ചു ലോയറാണെന്ന് പറയാമെങ്കിലും മറ്റ് ലോയേഴ്സിനെ കൂടി കാണിച്ച് അതൊന്ന് കറക്റ്റ് ചെയ്ത് ഡ്രാഫ്റ്റ് ലോ ഇതിൻ്റെ ബില്ലുണ്ടാക്കിയിട്ടൊന്ന് അയച്ചു കൊടുക്കാൻ പോവാണ് കൃത്യമായിട്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന തട്ടിപ്പും എല്ലാം നിൽക്കും.
എല്ലാം അവസാനിക്കും.
മാത്രമല്ല, ബേസിക്കലി ഈശ്വരൻ്റെ അടുത്ത് ഈശ്വരവിശ്വാസമുള്ളവൻ കക്കാൻ പോവില്ല. കാരണം അത് കണ്ണു തുറന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ ആരും മോഷ്ടിക്കാൻ പോയില്ല. ഈശ്വരവിശ്വാസം ഇല്ലാത്തവനാണ് കൂടുതൽ മോഷ്ടിക്കുക
അതെ അതെ സാർ, മറ്റൊന്ന്, ഇന്നലെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ പറഞ്ഞ കൂട്ടത്തിൽ സുഭാഷ് കപൂറിൻ്റെ പേര് പറഞ്ഞു. ഇൻ്റർനാഷണൽ ക്ഷേത്രക്കൊള്ള നടത്തുന്ന ആളാണല്ലോ, വിഗ്രഹമോഷ്ടാവ്. അപ്പോൾ അത് അതുമായിട്ട് എന്തെങ്കിലും നെക്സസ് ഉണ്ടോ എന്ന തരത്തിലുള്ള ചില ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ടുള്ളത് കേരളത്തിൽ സാറിനറിയാലോ, സാർ പോലീസിൻ്റെ തലവനായിരുന്നുകൊണ്ട് ഒരു ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡുണ്ട്, ഒരു ചർച്ച് സ്ക്വാഡില്ല, ഒരു മസ്ജിദ് സ്ക്വാഡില്ല.
ഉണ്ടായിരുന്നു. അതെ അതെ.
എന്തിനാണ് ക്ഷേത്ര മോഷണങ്ങളെ കുറിച്ച് അന്വേഷ വിഗ്രഹമോഷണങ്ങളെക്കുറിച്ച്?
വിഗ്ര വിഗ്രഹ വിഗ്രഹ വിഗ്രഹങ്ങൾ ഹിന്ദുക്കൾക്ക് മാത്രമല്ലോ, മറ്റുള്ള രണ്ടിടത്തും വിഗ്രഹങ്ങളില്ലല്ലോ.
ആ ഇല്ല ഇല്ല. അപ്പോൾ അപ്പോൾ സംഘടിതമായ ഒരു വിഗ്രഹങ്ങൾ കൊണ്ടുപോകാനുള്ള നീക്കം കേരളത്തിലുണ്ടോ?
ഇല്ല, ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പം അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കൊക്കെ ഇതിന് ലക്ഷക്കണക്കിന് രൂപയാണ് പഴയ വിഗ്രഹങ്ങൾ. അതനുസരിച്ച് അത് അവർ കണ്ടുപിടിച്ചിട്ട് പഴക്കം കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ച് വളരെയധികം വില കൂട്ടി കിട്ടും.
അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് ഭീഷണി ഉണ്ടെന്ന് കണ്ടിട്ടാണ് പോലീസ് ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്.
തീർച്ചയായിട്ടും അങ്ങനെ കുറേയധികം കള ഇപ്പം ഇതൊക്കെ നടന്നില്ലേ നമ്മുടെ ഏഴരപ്പൊന്നാനെ ഏറ്റുമാനൂരൊക്കെ കട്ടുകൊണ്ട് പോവുകയും അങ്ങനെയുള്ള സ്റ്റീഫൻ്റെ അതുപോലെയുള്ള കേസുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു.
ആ ഏറ്റുമാനൂർ, അപ്പോൾ കാലടി. ആ
കുറേ അമ്പലങ്ങളിൽ നിന്ന് തെഫ്റ്റ് നട നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടെമ്പിൾ സ്ക്വാഡൊക്കെ ഉണ്ടാകേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ശബരിമലയിലെ ഇതും ഈ സ്ക്വാഡിന് വേണേൽ അന്വേഷിക്കാമല്ലോ.
ഓ ഇനിയിപ്പോൾ ശബരിമലയുടെ അല്ല ശബരിമലയിലെ കാര്യം സി ബി ഐ അന്വേഷിക്കണം.
ആ സ്ക്വാഡ് ഇപ്പോൾ ഉണ്ടോ? ഈ സ്ക്വാഡ് ഇപ്പോൾ ഉണ്ടോ?
കാരണം അത് KERALA POLICE അന്വേഷിച്ചാൽ കൃത്യമാവില്ല എന്ന് ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നതാണ്. കാരണം അതിൽ അന്വേഷിക്കുന്ന പലരും കേരളത്തിലെ ഭരണകക്ഷിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് കൃത്യമായിട്ട് ഞാൻ പറയുന്നത് I P S ഓഫീസർമാരെ ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് എനിക്ക് പേഴ്സണലായിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ്. സത്യസന്ധമായിട്ടൊരു ഓഫീസർ റിപ്പോർട്ട് എഴുതി കൊടുത്ത സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ പറഞ്ഞു കേട്ടൊരു ഓഫീസർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാണ്, സർക്കാരിൻ്റെ താല്പര്യം ഇതല്ലല്ലോ എന്ന്.
സർക്കാരിന് താല്പര്യം
ആ ഇതാ പറഞ്ഞ I P S ഓഫീസറാണ് അത് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഹെഡ് ചെയ്യാനൊക്കെയുള്ള ഓഫീസർമാരുണ്ടെങ്കിൽ ഇപ്പോഴും ആ താല്പര്യം
അല്ല, അതിപ്പോഴും കാണുന്നു. നമ്മൾ ആ ചാർജ് ഷീറ്റ് കൊടുത്തു, ഒന്നാം പ്രതി അറസ്റ്റ് ചെയ്തു, രണ്ടാം പ്രതി അറസ്റ്റ് ചെയ്തു, ബാക്കിയുള്ളവരുടെ പേര് പോലും ആ ചാർജ് ഷീറ്റിലില്ല.
അത് തന്നെ ഞാൻ പറയുന്നത്. ഇത് അതുകൊണ്ട് ഇത് സി ബി ഐക്ക് കൊടുക്കുക എന്നുള്ള, എത്രയും നേരത്തെ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അത് ബഹുമാനപ്പെട്ട കോടതി അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ കോടതി പറഞ്ഞത് അന്വേഷണ സംഘ സംഘത്തിൻ്റെ പ്രവർത്തനം തൃപ്തികരമാണ് എന്നാണ് പറഞ്ഞത്.
ആ അല്ല, പക്ഷേ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലെങ്കിൽ തെളിവ് നശിപ്പിക്കപ്പെടാനും ഈ പ്രതികൾക്ക് രക്ഷപ്പെടാനും കൂടുതൽ അവസരം ഉണ്ടാകാൻ മാത്രമേ ചാൻസ് ഉള്ളൂ
ഇപ്പോഴത്തെ ഈ വിവാദം അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള എങ്ങനെ പര്യവസാനിക്കും?
ഇപ്പോഴത്തേത്. അതെനിക്ക് തോന്നിയത് വിശാലമായിട്ടൊരു കാര്യമാണ്. ഒരറ്റത്ത് മാത്രം പിടിച്ചിട്ടുള്ളത് പൊങ്ങി പോരും, കുറേയധികം കാര്യമുണ്ട്. ഇപ്പം ഇതിൽ സ്വർണ്ണക്കൊള്ള മാത്രമേ ഉള്ളത്. അതായത് ഈ സ്വർണം പതിച്ചിരുന്ന ചെമ്പുണ്ടല്ലോ, പഴയ ചെമ്പ്, അത് മാറ്റിയിട്ടുണ്ടാവും.
അത് മാറ്റിയിട്ടുണ്ട്.
ആ അതിന് ആ അതിന് ഭയങ്കരമായിട്ട് പൈസ കിട്ടും.
കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചു, മോൾഡ് മാറ്റി വേറെ ഉണ്ടാക്കി
അല്ല അല്ല ആ സാധനം ഈ നമ്മുടെ കുറേ അധികം വലിയ പൈസക്കാരുണ്ട്, അതിന് പത്തഞ്ഞൂറ് കോടി രൂപയൊക്കെ കൊടുത്ത് വാങ്ങാൻ പറ്റിയ ആൾക്കാരുണ്ട് വീട്ടിൽ വെക്കാനായിട്ട്.
വീട്ടിൽ വെക്കാം,
ഇവരുടെ വിചാരം ഇത് വീട്ടിൽ വെച്ചാൽ വലിയ സുഹൃതം കിട്ടുന്നതാണ്.
അയ്യപ്പൻ അവിടെ ഉണ്ടാവുന്നതാണ്,
ആ വലിയ സുഹൃതം. വാസ്തവത്തിൽ ഇങ്ങനെ കട്ടുകൊണ്ട് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്ത് ആ നശിച്ചു പോവുള്ളൂ എന്നുള്ളൊരു ഇത് കോൺസെപ്റ്റ് വേണ്ടേ?
നശിച്ചു പോത്ത്.
അതിപ്പോൾ പല സിനിമാ താരങ്ങളടക്കം ഇങ്ങനെയുള്ളവർക്ക് പലർക്കും ഇത് ഇത് ആ അത് ഇത് അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നവനാണ്, അവിടെ ദണ്ട് ഓർക്കാൻ ഉപയോഗിച്ചാണ്, അതുകൊണ്ട് ഇതിന് ഇത്ര കോടി രൂപ അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം സ്വർണത്തിനേക്കാൾ കൂടുതൽ വില കിട്ടിയിട്ടുണ്ടാവും അതിൻ്റെ അടിയിലുള്ള ചെമ്പിന്. മനസ്സിലായോ? പുതിയ ചെമ്പ് ഇട്ടാൽ മതിയല്ലോ, ചെമ്പ് ചെമ്പല്ലേ.
അതെ അതെ.
അപ്പം അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഒബ്ജക്റ്റീവായിട്ടും വളരെ കൃത്യമായിട്ട് അന്വേഷിക്കുന്ന നല്ലൊരു സി ബി ഐ ടീം വേണം.
അതിനിപ്പോൾ അത് ആരെങ്കിലും ആവശ്യപ്പെട്ട് സാർ ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളോ ആരെങ്കിലും അതിന്
അല്ല, എനിക്ക് തോന്നുന്നു ആൾറെഡി ഹൈക്കോടതിയിൽ ഒരു കേസ്
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട്
കിടപ്പുണ്ട് കിടപ്പുണ്ട് ഇത്. പക്ഷേ ഈ ദേവസ്വം ബെഞ്ച് ഡിവിഷൻ ബെഞ്ചല്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പം മറ്റ് കേസുകൾ വരാത്തത്. പക്ഷേ ഇവഞ്ച്വലി ഇത് വന്നേ പറ്റുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവോൾവ് ചെയ്ത് അങ്ങനെ വരും.
വരും.
ഏതായാലും ശബരിമല സംഭവം ജനം തെരുവിലൊന്നും ഇറങ്ങുന്നില്ല. പക്ഷെ എല്ലാ എല്ലാവരുടെയും ഉള്ളിലൊരു ആന്തലുണ്ട് അല്ലേ?
ആ മാത്രം ആ ക്ഷേത്രത്തെ പറ്റി മാത്രമല്ല, ഇപ്പോൾ ഗുരുവായൂരിനെ പറ്റിയായാലും എല്ലാ ക്ഷേത്രങ്ങളെ പറ്റിയും ഈ ഈ പ്രശ്നമുണ്ട്.
ആ ഗുരുവായൂർ എവിടെയാണെങ്കിലും
ഇത് വളരെ തെറ്റായ രീതിയിൽ നടക്കുന്നു.
സംഘടിതമായ ഒരു ക്ഷേത്രക്കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്.
ആ ആ അതുകൊണ്ടാണ് ശ്രീ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീ കെ ജയകുമാറിനെ ദേവസ്വം കമ്മീഷണർ ദേവസ്വം പ്രസിഡന്റായിട്ട് പോസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു.
അതെ,
അതായത് രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാളെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
കേട്ടിരുന്നു.
അത്ര ഒരു ചെറിയ മാറ്റം വന്നിരിക്കുന്നു.
ഏതായാലും ഈ പറഞ്ഞ പോലെ പണ്ട് ഇ കെ നായനാർ ചോദിച്ചു എന്നാണ് കേൾക്കുന്നത്, ഭഗവാൻ എന്തിനാണ് പാറാവ് എന്ന്.
അദ്ദേഹം ആവില്ല, അതിന് മുന്നായിരിക്കും.
അതെ, അങ്ങനെ
ആ അദ്ദേഹം അങ്ങനെ തമാശയ്ക്കൊക്കെ വല്ലതും ചോദിക്കുന്നെങ്കിൽ അദ്ദേഹം ഇക്കാര്യത്തിലൊക്കെ സാമാന്യ ഉള്ളിൽ, ഞാൻ പറയട്ടെ, ഈ പറയുന്ന മിക്കവാറും ആൾക്കാരുടെ ഭാര്യമാരെല്ലാം പരമഭക്തകളാണ്.
ഭക്തി. പിണറായി വിജയൻ്റെ ഭാര്യയും മകളും ബൃഹദീശ്വരം ക്ഷേത്രത്തിൽ പോകുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടാണല്ലോ.
ആ അത് മാത്രമല്ല, പൂ മൂടാൻ പോകുന്നവർ, അതുപോലെ ഇപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, അതായത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വയറും അതിൻ്റെ താഴെയുള്ള സാമാനങ്ങളും താങ്ങി നിൽക്കാനായിട്ട് അയ്യപ്പ അയ്യപ്പൻ്റെ മുന്നിൽ പോയി നിൽക്കണ്ട, അത് വേറെ എവിടെയെങ്കിലും പോയി പോയി താങ്ങി പിടിച്ചോ എന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ. എന്തിനാണ് മലയ്ക്ക് പോകുന്നത്? അതെ അതെ. വല്ലാത്തൊരു പോസ്റ്റായിരുന്നു അത്.
അല്ല, അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെയുള്ളവരൊക്കെ രഹസ്യമായിട്ട് പലതും പോകുന്ന കാര്യം ഞങ്ങൾക്കറിയാം. അപ്പേ
ഉറപ്പായിട്ടും സാറിനറിയാമല്ലോ, സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് അറിയാമല്ലോ,
അല്ല, ഇപ്പം അതല്ല, ആ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിൽ കുറേയധികം വർക്ക് ചെയ്തുകൊണ്ട് എല്ലായിടത്തും നമുക്ക് കണക്ഷൻ കിട്ടും.
എല്ലായിടത്തും നമ്മുടെ ആളുകളുണ്ട്.
എല്ലായിടത്തും ഇപ്പോഴും പലപ്പോഴും പല പലതും വരുന്നത് ഞാൻ എനിക്ക് ആവശ്യമുള്ള ഓഫീസേഴ്സ്, എനിക്ക് വിശ്വാസമുള്ള ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് പാസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്, you can look into it, അത്രമാത്രം.
ഏതായാലും സാർ, ഈ ശബരിമല വല്ലാത്തൊരു വേദന എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ട്. സാറടക്കമുള്ള ആളുകൾ ഇതിൽ ഇട നടത്തുന്ന ഇടപെടലുകളാണ് ഏക ഏക പ്രതീക്ഷ. അപ്പോൾ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്?
അല്ല, ഇനി തീർച്ചയായിട്ടും ഇപ്പോൾ ഇത് ഹൈക്കോടതിയിലെ ഒരു ഡിവിഷൻ ബെഞ്ചിൻ്റെ ദേവസ്വം ബെഞ്ചിൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് അവരാണ് അതിലൊരു തീരുമാനം ഇപ്പോൾ എടുക്കേണ്ടത്.
തീർപ്പ് വരട്ടെ,
അപ്പം അതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, C B I C B ഐക്ക് കൊടുക്കണം.
സി ബി ഐ വരണം.
കാരണം ഇൻ്റർനാഷണൽ കണക്ഷൻസ് ഉണ്ടാകാം. ഈ ചെമ്പ് എവിടെ നിന്ന് പോയി,
വെറുതെ പറയില്ലായിരിക്കും ഈ സുഭാഷ് കപൂറിൻ്റെയൊക്കെ പേര്
ആ അത് അത് മാത്രമല്ല, ഇപ്പോൾ അവിടെ ഇരിക്കുന്ന അയ്യപ്പൻ്റെ അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലേന്ന് ആർക്കറിയാം.
എന്നിപ്പോൾ ആളുകൾ സംശയിക്കുന്നു, ഇപ്പോഴത്തെ വിഗ്രഹം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
അതെ, ആ അതെ, ഇഷ്ട ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും.
സാധ്യതയുണ്ടല്ലേ?
വളരെ സാധ്യതയുണ്ട്, വളരെ സാധ്യതയുണ്ട്.
സാറിന് അങ്ങനെ ഒരു വിശ്വാസം സംശയമുണ്ടോ?
അല്ല, എനിക്ക് സംശയമുണ്ട്. കാരണം ഞാൻ കണ്ടിട്ടില്ല ഇപ്പോഴും. ഞാൻ കുറച്ച് വർഷമായി പോയിട്ട് അവിടേക്ക്. കാരണം എൻ്റെ കാലിൻ്റെ മുട്ടിനൊരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പെട്ടെന്ന് കയറാനൊരു പാടുണ്ട്.
അങ്ങനെ?
അപ്പോൾ അത് അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഓടി കയറി പോകാത്തത്.
അപ്പോൾ അങ്ങനെ അയ്യപ്പൻ്റെ വിഗ്രഹം പോലും മാറ്റിയിരിക്കാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിക്കളയാൻ പറ്റില്ല, തള്ളിക്കളയാൻ പറ്റില്ല. എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം.
ചെമ്പ് മാത്രമല്ല ഡ്യൂപ്ലിക്കേറ്റ്, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാനായിട്ട്.
ഏതായാലും ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അദ്ദേഹം വളരെ ബോൾഡായിട്ടുള്ളൊരു ജഡ്ജിയാണ്, സാറിനും അറിയാമല്ലോ,
അത് അല്ല, അദ്ദേഹത്തെ പോലെ ഒരു ജഡ്ജിനെ വെച്ചിട്ട് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അഞ്ഞൂറ് ക്ഷേത്രങ്ങളിലെങ്കിലും നന്നായിട്ടൊരു ഓഡിറ്റിംഗ് നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാവുള്ളൂ. ഏതായാലും കെ ടി എസിൻ്റെ റിപ്പോർട്ടിന് നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും
ഭഗവാന്റെ വിഗ്രഹം അവിടെ ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഏതായാലും നന്ദി സാർ.
വളരെ നന്ദി.